ഏത് ക്രിസ്തു മതവിശ്വാസിയാണെങ്കിലും അവരുടെ വീട്ടിൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാകണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള അന്നം തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, പരീക്ഷണങ്ങളിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മപ്പെട്ടവനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ, എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. ഇത് ചിലപ്പോൾ വാക്കുകളിൽ വ്യത്യാസം വരാം. കാരണം ഓരോരോ സഭകൾ ചൊല്ലുമ്പോൾ ഈ പറഞ്ഞ അർത്ഥം ഇത് തന്നെയാണ്, പക്ഷെ വാചകങ്ങളിൽ ചില വ്യത്യാസം ഉണ്ടാകാം. ഇതിനെ എങ്ങനെ വേണമെങ്കിലും ആളുകൾക്ക് വിവർത്തനം ചെയ്യാം. ഇതിൽ നിന്റെ രാജ്യം വരണമേ എന്ന വാക്കിനെ എടുത്തുകൊണ്ടാണ് എൻ്റെ ഫേസ്ബുക്കിന്റെ താഴെ മുഴുവൻ കുറെ ആളുകൾ, മുഴുവൻ എന്ന് പറയുന്നില്ല, കുറെ ആളുകൾ കമന്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആ പ്രാർത്ഥനയിൽ നിന്ന് മനസ്സിലാക്കുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാകണേ. അതിന് ഞാൻ പ്രത്യേകിച്ച് അർത്ഥമൊന്നും പറഞ്ഞു തരണ്ട, ഇത് കേൾക്കുന്ന ആർക്കും അതിന്റെ അർത്ഥം മനസ്സിലാകും. നിന്റെ രാജ്യം വരണമേ എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രിസ്ത്യാനികൾ മാത്രമുള്ള ഒരു രാജ്യം വരണമേ എന്നല്ല ഞാൻ മനസ്സിലാക്കുന്ന അർത്ഥം. ക്രിസ്തു എന്താണോ വിഭാവനം ചെയ്തത് ആ രാജ്യം വരണമേ എന്നുള്ളതാണ്. നന്മയുള്ള രാജ്യം വരണമേ എന്നാണ്, സമത്വമുള്ള രാജ്യം വരണമേ എന്നാണ്, സന്തോഷമുള്ള രാജ്യം വരണമേ എന്നാണ്, സാഹോദര്യമുള്ള രാജ്യം വരണമേ എന്നാണ്, പരസ്പരം വിദ്വേഷമില്ലാത്ത രാജ്യം വരണമേ എന്നാണ്, എല്ലാവരും ഒന്നുപോലെ കരുതുന്ന, ഒന്നുപോലെ ജീവിക്കുന്ന, പട്ടിണിയില്ലാത്ത, സമ്പന്നമായ, സമ്പുഷ്ടമായ, ആനന്ദമുള്ള, സന്തോഷമുള്ള രാജ്യം വരണമേ എന്നാണ് നിന്റെ രാജ്യം വരണമേ എന്ന വാക്കിനെ ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാകും അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അതായത് സ്വർഗത്തിലെ ഇഷ്ടം എന്ന് പറയുന്നത് സ്വർഗത്തിൽ എല്ലാവർക്കും ആനന്ദമാണ്, അവിടെ ദുഃഖമില്ല, സന്തോഷമാണ്, സംതൃപ്തമായ ജീവിതമാണ്, പരസ്പരം വിദ്വേഷങ്ങളില്ല, പരസ്പരം കുശുമ്പില്ല, പരസ്പരം ചെളിവാരിയറില്ല, പരസ്പരം ഏറ്റുമുട്ടലില്ല. ആ സ്വർഗരാജ്യം പോലെ ഭൂമിയിലും വരണമേ. അങ്ങനെയാണ് അതിന്റെ അർത്ഥം. ഞങ്ങൾക്ക് ആവശ്യമുള്ള അന്നം തരണമേ. അന്നം തരണമേ എന്നുള്ളതിന് ആഹാരം എന്ന് മാത്രം എടുക്കണ്ട, സമ്പത്തെടുക്കൂ, പണമെടുക്കൂ. അന്നം എന്ന് പറയുന്നതിനെ ആഹാരമായി മാത്രം വ്യാഖ്യാനിക്കേണ്ട. ഞങ്ങൾക്ക് ആവശ്യമുള്ള അന്നം തരണമേ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ നിങ്ങൾ സമ്പാദിക്കണമെന്നല്ല, നമുക്ക് ആവശ്യമുള്ളത് തരണം. ആവശ്യത്തിന് എടുത്തതുകൊണ്ടാണ് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പറഞ്ഞത്. നിനക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നീ മറ്റൊരാളെ സ്നേഹിക്കണം. ആ അയൽക്കാരൻ ഹിന്ദു ആകരുതെന്നോ മുസ്ലിം ആകരുതെന്നോ പറഞ്ഞിട്ടില്ല. ആരാണെങ്കിലും നിന്റെ അയൽക്കാരനെ നീ സ്നേഹിക്കണം. അപ്പോൾ നിനക്ക് ആവശ്യമുള്ള അന്നം നീ അതിൽ നിന്ന് എടുക്കണം. അല്ലാതെ നിനക്ക് ആവശ്യമില്ലാതെ അന്നം കഴിച്ചിട്ട്, ആവശ്യമില്ലാത്ത സ്വത്തുക്കൾ സമ്പാദിച്ചിട്ട്, ആവശ്യമില്ലാതെ പണമുണ്ടാക്കിയിട്ട്, അധികാരമുണ്ടാക്കിയിട്ട് ആ മോഹവുമായി നീ നടക്കരുതേ എന്നാണ്. നിനക്ക് ആവശ്യമുള്ള അന്നം തരണമേ, അല്ലാതെ ആർഭാടത്തിൽ മാത്രം നടക്കണമെന്നല്ല. നമുക്കറിയാം, നമ്മൾ ഈ ക്രിസ്തുമസ് കാലത്ത് നോമ്പെടുക്കും.
നോമ്പെടുക്കുമ്പോൾ നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കില്ല, ഭക്ഷണം മിതമായി കഴിക്കും, മദ്യപാന ശീലമുള്ളവരൊക്കെ അത് ഒഴിവാക്കും. അത് മാത്രമാണ് നോമ്പ്. ക്രിസ്തു എവിടെയാണ് ജനിച്ചത്? കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. ക്രിസ്തുവിനെ വേണമെങ്കിൽ വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിപ്പിക്കാമായിരുന്നു, രാജകൊട്ടാരത്തിൽ ജനിപ്പിക്കാമായിരുന്നു. പക്ഷെ ക്രിസ്തുവിനെ എന്തുകൊണ്ടാണ് കാലിത്തൊഴുത്തിൽ ജനിപ്പിച്ചത്? ഏറ്റവും സാധാരണക്കാരന്റെ ഇടമാണ് കാലിത്തൊഴുത്ത് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ക്രിസ്തുമസിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ AC ഉള്ള മുറിയിൽ മാത്രം കിടക്കുമ്പോൾ, നമ്മുടെ കുട്ടികൾ പട്ടുമെത്തയിൽ മാത്രം കിടക്കുമ്പോൾ, അവർ ആർഭാടത്തോടുകൂടി ജീവിക്കുമ്പോൾ, ഈ ക്രിസ്തുമസ് നാളുകളിൽ ഒരാഴ്ചയെങ്കിലും അവരെ പായ വിരിച്ച് നിങ്ങൾ നിലത്ത് കിടത്തി ഉറക്കണം. നിങ്ങൾ ക്രിസ്തു ജനിച്ചത് കാലിത്തൊഴുത്തിലാണെന്ന് പറഞ്ഞ് അഭിമാനത്തോടുകൂടി ആവേശത്തോടുകൂടി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഈ വ്രതനാളുകളിൽ, ഈ നോമ്പെടുക്കുന്ന സമയത്ത് ഒരാഴ്ചയെങ്കിലും നമ്മുടെ കുട്ടികളെ AC ഒന്നും ഇടാതെ ഒന്ന് പായ വിരിച്ച് നിലത്ത് കിടത്തി അതുകൂടി അവരെ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥമായ നോമ്പുണ്ടാകുന്നത്. അങ്ങനെ ശ്രമിക്കുക എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് കാലിത്തൊഴുത്തിൽ ഏറ്റവും സാധാരണക്കാരന്റെ ഇടയിൽ ക്രിസ്തു ജനിച്ചു എന്ന് പറയുന്നത്. ആ ക്രിസ്തു ജനിച്ച കാലിത്തൊഴുത്തിലാണ് അഭിമാനത്തോടുകൂടി പറയുന്ന നമ്മൾ ആർഭാടത്തിൽ ജീവിക്കുന്നു. ജീവിക്കണ്ടെന്നല്ല, പക്ഷെ ഈ കുറച്ച് ദിവസങ്ങളെങ്കിലും ആ ആർഭാടം ഒന്ന് ഒഴിവാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾ വളരണം. ഇല്ലെങ്കിൽ നാളെ പ്രതിസന്ധികൾ വരുമ്പോൾ അവർക്കതിനെ തരണം ചെയ്യാൻ കഴിയില്ല. കാരണം ഇതുകൂടിയാണ് ജീവിതം എന്നവർ മനസ്സിലാക്കണം. ഈ കാലിത്തൊഴുത്തിലെ ജീവിതവും ജീവിതമാണെന്ന് മനസ്സിലാക്കണം. അത് ഞങ്ങൾക്ക് ആവശ്യമുള്ള അന്നം തരണമേ, ആവശ്യമുള്ളത് എടുക്കുക. ഈ വ്രതനാളുകളിൽ ആവശ്യമുള്ള അന്നം എടുക്കുക, ആവശ്യമുള്ള പണം എടുക്കുക, ആവശ്യമുള്ള ആർഭാടങ്ങൾ ഉണ്ടാക്കുക. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണേ. നമ്മുടെ കടങ്ങളും പാപങ്ങളും നമ്മളോട് ക്ഷമിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കടക്കാരോട് നമ്മൾ ക്ഷമിക്കണം. എത്ര മനോഹരമാണ് ആ വാക്കുകൾ. നിങ്ങൾ നിങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചെങ്കിലേ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും നിങ്ങളോടും ക്ഷമിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ കടക്കാരെന്ന് പറഞ്ഞാൽ പൈസ കടം മാത്രമല്ല. നമ്മൾ എവിടെങ്കിലും ഒന്ന് പോകുമ്പോൾ നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഒരാൾ നന്ദി പറഞ്ഞില്ലെങ്കിൽ അവനെ നമ്മൾ ശത്രുവായി പ്രഖ്യാപിക്കണ്ട, അത് നമ്മൾ പ്രതീക്ഷിക്കണ്ട, അതൊരു കടമായി അവിടെ കിടക്കട്ടെ, അവനോട് നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ ക്ഷമിച്ചെങ്കിലേ നമ്മളുടെ കടങ്ങളും പാപങ്ങളും നമ്മളോടും ക്ഷമിക്കുകയുള്ളൂ. പരീക്ഷണങ്ങളിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പ്രതിസന്ധികളിലേക്ക്, വലിയ പ്രശ്നങ്ങളിലേക്ക്, വലിയ ബുദ്ധിമുട്ടുകളിലേക്ക്, വലിയ അപവാദങ്ങളിലേക്ക്, വലിയ വിപത്തുകളിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു എന്ന് പറഞ്ഞാണ് ആ പ്രാർത്ഥന അവസാനിക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ തിരിച്ചറിയുന്നത്, അതിലൊരു മതവിദ്വേഷവും ഇല്ല.
എന്നാ വേണമെങ്കിൽ ആർക്കെങ്കിലും എടുത്ത് വെച്ച് വ്യാഖ്യാനിക്കാം. നിന്റെ രാജ്യം വരണേ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ രാജ്യം വരണമെന്നും ഇവിടെ ക്രിസ്ത്യാനികൾ മാത്രം മതിയെന്നും മറ്റുള്ളവരൊന്നും വേണ്ടാന്നും എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതാ വ്യാഖ്യാതാവിന്റെ കുബുദ്ധി പോലിരിക്കും. നമുക്ക് മോശം ആഹാരവും നല്ല ആഹാരവും ഒരിടത്ത് വെച്ചാൽ നമുക്ക് നല്ല ആഹാരം എടുത്താൽ മതി എന്ന് എന്തിനാ ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുന്നത്? അപ്പൊ ഇത്തരത്തിൽ നല്ല പ്രഭാഷകരും നല്ല വ്യാഖ്യാതാക്കളും ഉണ്ടായാൽ തീർച്ചയായും നമ്മുടെ മതഗ്രന്ഥങ്ങളെ നല്ല രീതിയിൽ വിവർത്തനം ചെയ്യാൻ കഴിയും.